ശ്രീമന്നാരായണീയം ദശകം മൂന്ന്, ഭക്തിപ്രാർത്ഥന. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം പത്ത്. ഓം നമോ ഭഗവതേ വാസുദേവായ. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാത് അഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവാ വിരചയൻ. ഭൂയോഭി ഉക്തൈ കിം വളരെ പറഞ്ഞിട്ടെന്ത്? വരദ ദേവ ഭക്താഭീഷ്ടങ്ങൾ, ഭക്തന്റെ ആഗ്രഹങ്ങൾ സാധിച്ച് നൽകുന്ന ഭഗവാനെ, കരുണ യാവത് ഉദിയാത് നിന്തിരുവടിയുടെ കരുണ ഉണ്ടാവുന്നതു വരെ, ഉദിയാത് താവത് ഉണ്ടാവുന്നതു വരെ, ഭഗവാന്റെ കരുണ എപ്പോഴാണോ ഉണ്ടാകുന്നത് അതുവരെ, അഹം ഞാൻ, പ്രഹിത വിവിധാർത്ഥ പ്രലപിത പലവിധം ആവലാതി പറയലെല്ലാം ഉപേക്ഷിച്ച്. ഈ മൂന്നാമത്തെ ദശകത്തില് ഭഗവാനോട് ആവലാതികളാണ് പറയണത് മുഴുവനും. ഇനി അവസാനത്തെ ശ്ലോകത്തിൽ പറയാണ്, ഞാൻ ഈ ആവലാതി പറച്ചിലെല്ലാം നിർത്തുകയാണ്. എന്നിട്ട് പുരക്ലിപ്തേ തവ പാദേ, പുര മുമ്പിൽ, ക്ലിപ്തേ തവ പാദേ വിളങ്ങുന്നവനായ നിന്തിരുവടിയുടെ ആ പാദങ്ങളിൽ, തൃപ്പാദങ്ങളിൽ, യഥാശക്തി കഴിവ് പോലെ, എൻ്റെ കഴിവ് പോലെ, നദി നുതി നിഷേവ, നദി നമസ്കാരം, നുതി സ്തുതി, നിഷേവ ഭജനം, വിരജയൻ എന്നിവ ചെയ്തുകൊണ്ട് എൻ്റെ മുൻപിൽ വിളങ്ങുന്നവനായ ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ എൻ്റെ കഴിവ് പോലെ നമസ്കാരം, സ്തുതിക്കുക, ഭജനം ചെയ്യുക എന്നിവ ചെയ്തുകൊണ്ട് ദിവസാൻ ദിവസങ്ങളെ നേഷ്യാമി കഴിച്ചുകൂട്ടും. വ്യക്തം തീർച്ചയാണ്.
രോഗം മാറ്റിത്തരുവാനും ഭക്തി വർദ്ധിപ്പിച്ചു തരുവാനും കരുണയുണ്ടാവണേ എന്നാണ് മേൽപ്പത്തൂര് ഈ ദശകത്തിൽ പ്രധാനമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ആർത്തപ്രലാപമാണ് ഇതിൽ, ഇത് ആവലാതി പറയലാണ് ഇതിൽ ആദ്യന്തം നമ്മൾ കാണുന്നത്. ഇനി അതെല്ലാം വിട്ട് സ്തുതി, ഭഗവാന്റെ സ്തുതി ഇനി ചെയ്യാൻ പോവുകയാണ്. ദിവസങ്ങൾ കഴിച്ചു കൂട്ടാൻ പോവുകയാണ്. ഇനി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും മനസ്സാ നമസ്കരിച്ചുകൊണ്ടും ഭജനം ചെയ്തുകൊണ്ടും ഇവിടെ ഞാൻ ഉറപ്പായിട്ടും ഭഗവാനെ ഭജിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും ദിനങ്ങൾ കഴിച്ചുകൂട്ടും, ദിവസങ്ങൾ കഴിച്ചുകൂട്ടും എന്നിവിടെ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. ഇങ്ങനെ രോഗവും ഭക്തിയും നം തമ്മിൽ നടക്കുന്ന ഒരു മല്ലയുദ്ധം, അതിൽ അവസാനം ഇവിടെ ഭക്തി തന്നെ ജയിച്ചു. ഇവിടെ രോഗാദി ക്ലേശങ്ങളിൽ നിന്ന് മോചനം നേടാൻ ഭാഗവത കഥാകീർത്തനത്തിനൊരുങ്ങിയതായിട്ട് ഇവിടെ പറയാണ്. ഭാഗവത കഥയിലെ ചുരുക്കമാണിത്, ഭാഗവതത്തിൻ്റെ ഒരു ചുരുക്കമാണ് ഇത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് മരണഭയത്തിൽ നിന്ന് മുക്തി നേടാൻ ഭാഗവതം കേൾക്കാൻ ഒരുങ്ങിയതുപോലെ വർണ്ണിച്ചല്ലോ ഭാഗവതത്തിൽ. അപ്പൊ അതുപോലെ ഇവിടെ ഭാഗവത കഥകൾ സ്തുതിച്ചുകൊണ്ട്, ചുരുക്കത്തിലാണെങ്കിലും സ്തുതിച്ചുകൊണ്ട്, നാരായണീയമായിട്ട് രചിച്ചുകൊണ്ട് ഞാനിവിടെ ഇനിയുള്ള ദിവസങ്ങൾ കഴിച്ചു കൂട്ടിക്കൊള്ളാം. ഭഗവാന്റെ കരുണ എപ്പോഴാണോ ഉണരുന്നത് അതുവരെ ഞാൻ ഈ എല്ലാ ആവലാതി പറച്ചിലുകളും നിർത്തി എൻ്റെ മുമ്പിൽ വിളങ്ങി നിൽക്കുന്ന ആ ഭഗവത് പാദങ്ങളിൽ യഥാശക്തി എൻ്റെ കഴിവ് പോലെ നമസ്കാരവും സ്തുതിയും ഭജനം ഇതെല്ലാം ചെയ്ത് ദിവസങ്ങൾ കഴിച്ചു കൂട്ടും എന്നൊരു പ്രതിജ്ഞ എടുക്കുകയാണ് ഇവിടെ. ഹരേ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും അകറ്റണേ എന്നുള്ള മേൽപ്പത്തൂരിൻ്റെ പ്രാർത്ഥനയോടുകൂടി ഈ ദശകം ഇവിടെ അവസാനിക്കുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.